സ്വത്ത് തട്ടിയെടുക്കാൻ തന്നേക്കാൾ 28 വയസ്സ് കൂടുതലുള്ള അമ്മയുടെ പ്രായമുള്ള സ്ത്രീയെ വിവാഹം കഴിക്കുകയും പിന്നീട് വൈദ്യുതാഘാതമേൽപ്പിച്ച് കൊലപ്പെടുത്തുകയും ചെയ്ത കേസിൽ ഒടുവിൽ ഭർത്താവിന്, ആ കാപാലികന് ജീവപര്യന്തം തടവും 2 ലക്ഷം രൂപ പിഴയും വിധിച്ചിരിക്കുകയാണ് കോടതി. Thiruvananthapuram നെയ്യാറ്റിൻകര അതിയന്നൂർ അരുൺ നിവാസിൽ 32-കാരനായ അരുണിനെയാണ് നെയ്യാറ്റിൻകര അഡീഷണൽ ജില്ലാ കോടതി ശിക്ഷിച്ചത്. പിഴ ഒടുക്കിയില്ലെങ്കിൽ 6 മാസം അധിക തടവും വിധിച്ചു. കുന്നത്തുകാൽ ത്രേസ്യാപുരത്ത് പ്ലാങ്കാല പുത്തൻ വീട്ടിൽ 52-കാരിയായ ശാഖാകുമാരിയാണ് 2020 ഡിസംബർ 26-ന് പുലർച്ചെ കൊല്ലപ്പെട്ടത്. ഇലക്ട്രീഷ്യനായിരുന്ന അരുൺ 2020-ൽ ശാഖയെ വിവാഹം ചെയ്തിരുന്നു. വിവാഹം രഹസ്യമായിരിക്കണമെന്നും ഫോട്ടോ, വീഡിയോ എന്നിവ സമൂഹമാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കാൻ പാടില്ലെന്നും അരുൺ ശക്തമായ താക്കീത് നൽകിയിരുന്നു. എന്നാൽ ശാഖയുടെ ബന്ധുക്കളിൽ ചിലർ വിവാഹ ചിത്രങ്ങൾ പ്രചരിപ്പിച്ചത് അരുണിനെ ചൊടിപ്പിച്ചു. ഇതോടെയാണ് ശാഖയെ കൊലപ്പെടുത്താൻ തീരുമാനിച്ചതെന്ന് കുറ്റപത്രത്തിൽ പറയുന്നുണ്ട്. സ്വത്തുക്കൾ തട്ടിയെടുക്കുക എന്നതായിരുന്നു അരുണിന്റെ പ്രധാന ലക്ഷ്യം. വീട്ടിൽ മൈക്രോവേവ് ഓവൻ റിപ്പയർ ചെയ്യുന്നതായി ഭാവിച്ച് ഷോക്കടിപ്പിക്കാൻ ശ്രമിച്ചെങ്കിലും ശാഖ തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടിരുന്നു. തുടർന്ന് 2020 ഡിസംബർ 25-ന് ക്രിസ്മസ് ആഘോഷത്തിന് ശേഷം അരുൺ ശാഖകുമാരിയെ വായും മൂക്കും അമർത്തിപ്പിടിച്ച് ബോധം കെടുത്തിയതിനു ശേഷം ശരീരത്തിലേക്ക് വൈദ്യുതി കടത്തിവിട്ട് കൊല്ലുകയായിരുന്നു. ക്രിസ്മസ് ട്രീ അലങ്കരിക്കാനായി എത്തിച്ച അലങ്കാര വിളക്കുകൾ തെളിക്കാനെന്ന് പറഞ്ഞാണ് ഇലക്ട്രീഷ്യനായ അരുൺ മീറ്റർ ബോർഡിൽ നിന്ന് വൈദ്യുതി നേരിട്ടെടുത്തത്. ഉയർന്ന തോതിൽ, അതായത് നല്ലവണ്ണം ഷോക്കേൽക്കാനായിരുന്നു മെയിൻ സ്വിച്ചിൽ നിന്ന് തന്നെ വൈദ്യുതി എടുത്തതെന്ന് കുറ്റപത്രത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അടുത്ത ദിവസം പുലർച്ചെ ശാഖയെ ഇയാൾ കാരക്കോണം മെഡിക്കൽ കോളേജിൽ എത്തിക്കുകയും ചെയ്തു. പരിശോധനയിൽ മണിക്കൂറുകൾക്ക് മുൻപ് തന്നെ ശാഖാകുമാരി മരിച്ചുവെന്ന് കണ്ടെത്തി. പോസ്റ്റ്മോർട്ടം നടത്തിയ ഡോക്ടറും ഇലക്ട്രിക്കൽ ഇൻസ്പെക്ടറേറ്റ് ഉദ്യോഗസ്ഥരും നൽകിയ മൊഴികൾ കേസിൽ നിർണായകമായി മാറുകയായിരുന്നു. പ്രോസിക്യൂഷന് വേണ്ടി public prosecutor Parassala A Ajith Kumar, Manjitha എന്നിവരാണ് ഹാജരായത്. തന്റെ ഭർത്താവിന്റെ സ്വഭാവം നന്നാവാൻ എടുത്ത വ്രതം അവസാനിക്കുന്ന ദിനത്തിലായിരുന്നു ശാഖാകുമാരി ക്രൂരമായി കൊല ചെയ്യപ്പെട്ടത്. ഭാര്യയ്ക്ക് ഷോക്കേറ്റപ്പോൾ ആശുപത്രിയിലെത്തിക്കാൻ ശ്രമിക്കാത്തത് എന്തുകൊണ്ടാണെന്ന പോലീസിന്റെ ചോദ്യത്തിന് മുന്നിൽ അരുൺ പതറിയിരുന്നു. പിടിക്കപ്പെടുമെന്ന് ഉറപ്പായപ്പോൾ താൻ ഉറങ്ങിപ്പോയെന്നായിരുന്നു പ്രതിയുടെ മറുപടി. ചോദ്യം ചെയ്യലിനൊടുവിൽ പ്രതി കുറ്റം സമ്മതിച്ചു. താൻ സാമ്പത്തികമായി പിന്നിലാണെന്നും കുറെ ബാധ്യതകളുണ്ടെന്നും പറഞ്ഞിരുന്ന അരുൺ 1.5 കോടി രൂപയും 100 പവനും വേണമെന്നാണ് വിവാഹവേളയിൽ ആവശ്യപ്പെട്ടിരുന്നത്. അരുണിന് വിവാഹത്തിന് മുൻപും പലതവണ ശാഖ പണം നൽകി സഹായിച്ചിട്ടുണ്ട്. അരുണിന് വാടകയ്ക്ക് വീടെടുക്കാനും വീട്ടുസാധനങ്ങൾ വാങ്ങാനും ശാഖയായിരുന്നു പണം നൽകിയിരുന്നത്. വിവാഹ ദിവസം അരുൺ ഏറെ വൈകിയായിരുന്നു പള്ളിയിലെത്തിയിരുന്നത്. ബന്ധുക്കൾ ആരും തന്നെ അരുണിന്റെ ഒപ്പം ഉണ്ടായിരുന്നില്ല. വസ്തു വിറ്റ് പണം നൽകാൻ അരുൺ ശാഖയെ പലപ്പോഴും നിർബന്ധിച്ചിരുന്നു. ഇതേ ചൊല്ലിയുള്ള തർക്കത്തിൽ വിവാഹ രജിസ്ട്രേഷൻ വരെ വൈകി. വിവാഹശേഷം പ്രതി ഓവൻ നന്നാക്കുന്നതിനിടയിൽ ശാഖകുമാരിയെ ഷോക്ക് ഏൽപ്പിച്ചിരുന്നു എന്നത് നിർണായകമായിരുന്നു. ശാഖാകുമാരിയുടെ പണം ഉപയോഗിച്ച് പ്രതി വില കൂടിയ വാഹനങ്ങളും സ്വന്തമാക്കിയിരുന്നു. ക്രിസ്മസ് ദിവസം വീട്ടിലെ ആഘോഷങ്ങളിൽ പങ്കെടുത്ത ബന്ധുക്കൾ പിരിഞ്ഞുപോയ ശേഷം രാത്രി 1:30-യോടെയാണ് ഉറങ്ങിക്കിടന്ന ശാഖാകുമാരിയെ ശ്വാസം മുട്ടിപ്പിച്ച് ബോധം കെടുത്തി തുടർന്ന് വയറും പ്ലഗും ഉപയോഗിച്ച് കയ്യിലും മൂക്കിലും വൈദ്യുതി കടത്തിവിട്ട് കൊലപ്പെടുത്തുകയായിരുന്നു. ഷോക്കേറ്റ് മരിച്ചെന്ന് വരുത്തി തീർക്കാനായി സീരിയൽ ലൈറ്റിന്റെ വയർ പ്രതി ശാഖാകുമാരിയുടെ ശരീരത്തിൽ കൊണ്ടിട്ടിരുന്നു.
വെള്ളറട പോലീസ് ഇൻസ്പെക്ടറായിരുന്ന എം ശ്രീകുമാറാണ് കേസ് അന്വേഷിച്ച് കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ചത്. ശാഖയുടെ പേരിൽ 8 ഏക്കറിലേറെ ഭൂമിയും വീടുമുണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. കിടപ്പ് രോഗിയായിരുന്ന ശാഖയുടെ അമ്മ ഫിലോമിന മരിച്ചതോടെ ശാഖ താമസിച്ചിരുന്ന വീട് നിലവിൽ പൂട്ടിക്കിടക്കുകയാണ്.